കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നൊരു ഓർഡർ വന്നായിരുന്നു. അതായത് LP സ്കൂളിനെ സംബന്ധിച്ച് നിങ്ങൾ സ്കൂള് കൂടുതലായിട്ട് നിർമ്മിക്കണമെന്ന് പറഞ്ഞ് സർക്കാരിന് വന്നൊരു ഓർഡറായിരുന്നു. തങ്ങളുടെ കുരുന്ന് മക്കൾക്ക് പഠിക്കാൻ LP school അനുവദിച്ചു തരണമെന്ന ആവശ്യവുമായി Malappuram മഞ്ചേരി എലമ്പ്രയിലെ മനുഷ്യർ കാത്തിരുന്നത് എത്ര കാലാന്നറിയോ? 4 പതിറ്റാണ്ട്. പലതരത്തിലുള്ള തൊടുന്യായം പറഞ്ഞ് ഓരോ സർക്കാരും തടസ്സം നിന്നു. ഒടുവിൽ സുപ്രീം കോടതി വരെ അവർ പോരാടി. അതിനൊടുവിൽ നാട്ടുകാർ തങ്ങൾക്ക് അനുകൂലമായ വിധി നേടിയെടുത്തു. കഴിഞ്ഞ ദിവസം എലമ്പ്രയിൽ 3 മാസത്തിനകം സ്കൂൾ സ്ഥാപിക്കണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവ്. നാട്ടുകാർക്കൊപ്പം അഷ്കർ അലി കരിമ്പ ചേരും.
4.5 പതിറ്റാണ്ടോളം നീണ്ട ഒരു നാടിൻ്റെ പോരാട്ടം, നിയമ പോരാട്ടം തന്നെ ഇപ്പോൾ ഫലം കണ്ടെന്ന് പറയേണ്ടി വരും. കാരണം സ്വന്തം നാട്ടിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമില്ലാതിരിക്കുക, ഒരു LP school ഇല്ലാതിരിക്കുക, അങ്ങനെ വലിയൊരു പ്രതിസന്ധി വന്നപ്പോഴാണ് ഈ Malappuram ജില്ലയിലെ മഞ്ചേരി എലമ്പ്രയിലെ ഒരു കൂട്ടം മനുഷ്യർ സ്വന്തമായൊരു സ്ഥലം കണ്ടെത്തി തന്നെ സ്കൂൾ സ്ഥാപിക്കാൻ വേണ്ടി ഒരുക്കം തുടങ്ങുന്നത്. ഞാൻ നിൽക്കുന്നത് അതിൻ്റെ ആ സ്ഥലത്താണ്. ഏകദേശം 1 ഏക്കറോളം ഭൂമിയാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലം എന്ന് പറയുന്നത് 1984 അന്നത്തെ കാലത്ത് ആ ഫണ്ട് ശേഖരിച്ച് സ്വന്തമായൊരു സ്ഥലം കണ്ടെത്തി എന്നിട്ട് ഈ സ്ഥലത്തൊരു സ്കൂൾ തുടങ്ങാൻ വേണ്ടിയായിരുന്നു അവർ ഒരു പോരാട്ടം ആരംഭിച്ചു. പക്ഷേ ഒരു ഘട്ടത്തിലും ഒരു സർക്കാരും ഒരു വിദ്യാഭ്യാസ വകുപ്പും ഇവർക്ക് അനുകൂലമായി ഒരു തീരുമാനമെടുക്കുകയോ ഇവിടെ ഒരു സ്കൂൾ തുടങ്ങാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയോ ചെയ്തില്ല. അതിന് നയപരമായി തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സർക്കാരുകൾ തയ്യാറാകാതെ വന്നതോടെ തന്നെ ഒരു നിയമ പോരാട്ടത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ വരെ പോയി ഈ നാട്ടുകാർ അവർക്ക് അനുകൂലമായ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. 3 മാസത്തിനകം എലമ്പ്രയിൽ ഒരു LP school സ്ഥാപിക്കാനാണ് ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ ഭാഗമായി ഓരോ കിലോമീറ്റർ ചുറ്റളവിൽ അത്തരത്തിൽ സ്കൂളുകളില്ലെങ്കിൽ അവിടെയൊക്കെ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് സ്കൂളുകൾ സ്ഥാപിക്കേണ്ടത് എന്നുള്ള നിർദ്ദേശമടക്കം സുപ്രീം കോടതി നൽകുകയും ചെയ്തു. അതിന് ചുക്കാൻ പിടിച്ച നാട്ടുകാരാണ് എൻ്റെ കൂടെയുള്ളത്. അതിനെന്താണ് ഈ സ്കൂളിലുണ്ടായിരുന്നത് പ്രതിസന്ധി? എന്തായിരുന്നു ഇവിടെ ഗ്രൗണ്ട് ഉണ്ടായിട്ട് പോലും ഇല്ലേ, ഈ സ്ഥലം കണ്ടെത്തിയിട്ട് പോലും?
സർക്കാരിന് നയപരമായിരിക്കുന്ന തീരുമാനമില്ല എന്നുള്ളത് കാര്യമാണ് പറയുന്നത്. പിന്നെ സാമ്പത്തികമായ പ്രതിസന്ധിയും, ഈ രണ്ട് കാര്യമാണ് നമ്മൾ ആരെ സമീപിച്ചാലും അവസാനം കിട്ടുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും ഞങ്ങൾ പിന്നെ സത്യത്തിൻ്റെ പേരിൽ നീതിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി കൊണ്ട് ശ്രമിച്ചാൽ അതിന് വിജയം കാണുമെന്ന് ഞങ്ങൾ നാട്ടുകാരെല്ലാവരും ഒത്തൊരുമിച്ച് തീരുമാനിക്കുകയും ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഞങ്ങൾ എന്താണ് പിന്നെ കോടതിപരമായിട്ട് ഉള്ള പിന്നെ നീക്കുപോക്കൽ നടക്കുകയാണ് ചെയ്തത്. അവസാനം നാട്ടുകാരായിരിക്കുന്ന എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ടിട്ട് ഇത് രാഷ്ട്രീയ അല്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആ വ്യത്യാസമില്ലാതെ എല്ലാവരും സഹകരിച്ചും കൊണ്ടിട്ട് എന്തായി ഞങ്ങൾ ഹൈക്കോടതിയിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഹൈക്കോടതി ഞങ്ങൾക്ക് 3 മാസം കൊണ്ട് ഈ പ്രദേശത്ത് പിന്നെ LP school എന്താണ് അനുവദിക്കണമെന്ന് തീരുമാനിച്ചു. ആ തീരുമാനം നടപ്പാക്കാത്തതിൻ്റെ പേരിൽ പിന്നെ 8 മാസം കഴിഞ്ഞതിന് ശേഷം കോടതി അലക്ഷ്യത്തിന് പോയി. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതി അലക്ഷ്യത്തിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ എന്താണ് സംസ്ഥാന വിദ്യാഭ്യാസ സെക്രട്ടറിയെയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ ഡയറക്ടറെയും കോടതി നേരിട്ട് വിളിച്ചു. അപ്പോൾ അവർക്ക് എന്തോ പ്രയാസം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ വേഗം സുപ്രീം കോടതിയിൽ പോയി എന്താണ് ഇതിനെതിരെ സ്റ്റേ ഓർഡർ വാങ്ങുകയാണ് ചെയ്തത്.
നാട്ടുകാർ ഇതിനിപ്പോൾ ഈ സ്ഥലം വാങ്ങാനുള്ള 20,000 രൂപ കണ്ടെത്തിയത്, കേസ് നടത്താനുള്ള പണം കണ്ടെത്തിയത് വലിയൊരു ശ്രമമല്ലേ? എങ്ങനെയാണ് ആളുകൾ ഇതിലേക്ക് സഹകരിച്ചത്?
നാട്ടുകാർ ഈ 20,000 രൂപ അന്ന് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ 1983 10 രൂപ ഒരു വീട്ടിൽ നിന്ന്, അതുപോലെ തന്നെ 20 രൂപ, അതും അതും തികയാത്തതിൻ്റെ പേരിൽ പിന്നെ എന്താണ് എൻ്റെ പിതാമഹൻ മർഹൂം മമ്മൂട്ടി ഹാജി ഹജ്ജിന് പോകാൻ വേണ്ടി എടുത്തു വെച്ച കാശ്, അതുപോലെ തന്നെ ഇവിടുത്തെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു പിന്നെ കുഞ്ഞാപ്പ് ഗുരുക്കൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കെട്ട് പിന്നെ മഹർ പോലും ഇതിന് പണയം വെച്ചു. അതുപോലെ തന്നെ ഗൾഫിൽ നിന്ന് ആദ്യമായി കിട്ടിയതായിരിക്കുന്ന ശമ്പളം ഇതിലേക്ക് സംഭാവന ചെയ്തു. അങ്ങനെയാണ് ഇവിടെ ഈ സുന്ദരമായിരിക്കുന്ന ഈ വിലപിടിപ്പുള്ളതായിരിക്കുന്ന എലമ്പ്രയുടെ ഇതായിരിക്കുന്ന ഈ പ്രദേശത്ത് എന്താണ് ഒരു ഏക്കർ സ്ഥലം വന്ന് കണ്ടെത്തിയത്.
സുപ്രധാന വിധി, ചരിത്രപരമായ വിധി തന്നെ സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നു. എല്ലാ കാലത്തും ആ വിധിയിലൂടെ ഓരോ സ്കൂളുകൾ അനുവദിക്കപ്പെടുമ്പോഴും മഞ്ചേരിയിലെ എലമ്പ്ര എന്ന നാട് കൂടി ഓർക്കപ്പെടും. അതൊരു ചരിത്രമായ വിധിയുടെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.